ഉറച്ച വിശ്വാസത്തോടെ മൂന്ന് തവണ എല്ലാ ദിവസവും ബൈബിളിൽ വചനമെഴുതി പ്രാർത്ഥിച്ചു. ഇരുപത്തിയൊന്ന് ദിവസം നിയോഗം സമർപ്പിച്ച് മൂന്ന് തവണ വചനമെഴുതി പ്രാർത്ഥിക്കാമെന്നാണ് നിയോഗം സമർപ്പിച്ചത്. എല്ലാ ദിവസവും മൂന്ന് തവണ വചനം എഴുതും. ആ വചനം നിയോഗം സമർപ്പിച്ച് ബൈബിളിൽ ആ പേപ്പർ മടക്കി വെച്ചു. ഇരുപത്തിയൊന്നാമത്തെ ദിവസം അത്ഭുതം സംഭവിച്ചു. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ, അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. സങ്കീർത്തനങ്ങൾ ഇരുപതാം അധ്യായം നാലാം തിരുവചനം. ഈശോയുടെ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ഈശോയുടെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഈശോയുടെ വചനം എഴുതുകയും ഈശോയോട് സംസാരിച്ചാണ് നമ്മൾ ആ വചനം എഴുതി പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ നിയോഗം സമർപ്പിക്കുകയും ചെയ്യുന്നത്. ഉറച്ച വിശ്വാസത്താൽ ഈശോയുടെ വചനം എഴുതി പ്രാർത്ഥിച്ചാൽ നമുക്കെല്ലാവർക്കും ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും ലഭിക്കും.